ബിൽക്കിസ് ബാനുവിനെ താങ്കൾക്ക് ഓർമ്മയുണ്ടോ? ബിൽക്കിസ് ബാനുവിന്റെ കേസ് ആ ഗുജറാത്തിൽ നിന്ന് മുംബൈയിലേക്ക് മാറ്റിയത് ആരാണ്? സുപ്രീം കോടതിയാണ്. എത്ര പേരെ ശിക്ഷിച്ചു? എന്താണ് ബിൽക്കിസ് ബാനുവിന്റെ കേസ്? എത്ര പേരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു? ഗർഭസ്ഥ ശിശുവിനെ കുത്തിക്കൊന്നില്ലേ? 3 വയസ്സുള്ള കുട്ടിയെ കരിങ്കല്ലടിച്ച് കൊന്നില്ലേ? 21 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്തില്ലേ? ആ 11 പേരെ ശിക്ഷിച്ചില്ലേ കോടതി? കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന് 10 കൊല്ലം പോലും തികയുന്നതിന് മുമ്പ് ആ ഹൈക്കോടതി ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ഇവിടെ ഗവൺമെന്റ് പാർഡൻ കൊടുത്ത് വിട്ടില്ലേ? റിമിഷൻ കൊടുത്ത് വിട്ടില്ലേ? ആരാ സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തിയേ? സുഭാഷിണി അലി എന്ന് പറയുന്ന CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാ. അവസാനം സുപ്രീം കോടതി എന്ത് പറഞ്ഞു? ആ കോടതി ആ ഗവൺമെന്റ് വെറുതെ വിട്ടവരെ തിരിച്ചു കയറ്റി ജയിലിലിട്ടു. ഇപ്പൊ ജയിലിൽ കിടന്ന് ഗോതമ്പുണ്ട തിന്നുന്നുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് തെറ്റാണോ? എങ്ങനെയാണ് ഇർഫാൻ ജഫ്രി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MP കൊല്ലപ്പെട്ടത്? ആ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുൽബർഗ് സൊസൈറ്റിയിൽ 65 പേരല്ലേ കൊല ചെയ്യപ്പെട്ടത്? ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഈ ബാബ എന്ന് പറയുന്ന നിങ്ങളുടെ ഈ ബാബ എന്ന് പറയുന്ന ഈ കേസിലെ ഈ സിനിമയിലെ തന്നെ വില്ലൻ അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ലേ തെഹൽക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ മറ്റ് ഒളി ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട്? ഇതെല്ലാം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി ഉൾപ്പെട്ടതാണ്. ഇത് നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. മറന്നുപോയ ചോരയുടെ ചരിത്രം വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുകയാണ്. ഇത് പുതുതലമുറ വരും തലമുറ കാണരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇനി പറയും മഹാത്മാഗാന്ധി സ്വയം വെടിവെച്ച് കൊന്നതാണ് എന്ന് പറയും. നിങ്ങൾ ഇനി പറയും ബാബറി മസ്ജിദ് ഭൂകമ്പത്തിൽ തകർന്നു വീണതാണെന്ന് പറയും. 2000 പേർ ഈ ഗോദ്ര കലാപത്തിന്റെ ഭാഗമായി മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത് സ്വയം കത്തി കുത്തിയിറക്കി മരിച്ചതാണ് എന്ന് നിങ്ങൾ ഗുജറാത്തിലെ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ചാൽ മതി. ഈ കേരളത്തിൽ അത് പഠിപ്പിക്കാൻ വരണ്ട. ഈ രാജ്യത്തെ പുരോഗമനവാദികൾ ഒരിക്കലും അതിനെ അനുവദിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഭരണത്തിന്റെ അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ സ്വരത്തെ ഇല്ലായ്മ ചെയ്യാൻ വന്നാൽ ചങ്കൂറ്റത്തോടെ നേരിടാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്.
ഓക്കെ,
അത് നേരിടും. നിങ്ങൾക്ക് കത്രിക വയ്ക്കാം, തുണി വെച്ച് മറയ്ക്കാം. ദാരിദ്ര്യത്തെ നിങ്ങൾ വിദേശ പ്രതിനിധികൾ വരുമ്പോൾ തുണി വെച്ച് മറയ്ക്കാറില്ലേ? അതുപോലെ മറയ്ക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ട വസ്തുതകൾ ഈ ഭരണത്തിന്റെ അഹങ്കാരത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് മറയ്ക്കാൻ കഴിയില്ല. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം, പ്രതികരണം, പ്രക്ഷോഭങ്ങൾ ഈ രാജ്യത്ത് ഉയർന്നു വരിക ചെയ്യും. നിങ്ങൾ ഭരണത്തിന്റെ അഹങ്കാരത്തിൽ ഇത്തരം കാര്യങ്ങൾ നിരവധി ചെയ്യുന്നുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസി വരും, സിനിമാ സംവിധായകനെ ഭീഷണിപ്പെടുത്താം, സിനിമയിലെ നായകനെ ഭീഷണിപ്പെടുത്താം, കത്രിക വയ്ക്കാം, നിങ്ങൾ വച്ചോളൂ.
ശരി ശരി.
പക്ഷെ ഓരോ ഇൻസിഡന്റും ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നിരവധി സിനിമകൾ ഇനിയും വരും, നിരവധി നാടകങ്ങൾ ഇനി വരും.
രണ്ട് ഭയങ്ങൾ, ആ രണ്ട് ഭയങ്ങളാണ് ഇവിടെ ഈ സാഹചര്യം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ശരിയാകുമോ? പ്രത്യേകിച്ച് ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, അതിന്റെ പ്രമേയം, അത് ചർച്ചയാകുന്നതിനെ ഭയക്കുന്ന സംഘപരിവാർ കേന്ദ്രങ്ങൾ, അവരുടെ ഭയം ഒന്ന്. അവർ അവരുടെ അധികാരം ഉപയോഗിച്ച് ഭയപ്പെടുത്തുമ്പോൾ അതിൽ ഭയപ്പെട്ടു പോകുന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ, അതുകൊണ്ട് അവർ ഇത് സീനുകൾ മാറ്റുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു. ഈ രണ്ട് ഭയങ്ങളുമാണോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഈ ചർച്ച തുടങ്ങിയിട്ട് ഏകദേശം 17 മിനിറ്റായി. BJPയുടെ പ്രതിനിധി വാതോരാതെ എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷെ ആർക്കും ഒന്നും മനസ്സിലായില്ല എന്തൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നോ പറഞ്ഞതെന്നോ. ഇവിടെ ഏത് സിനിമയോ നാടകമോ അത് നിർമ്മിക്കാൻ, അതുപോലെ തന്നെ അത് കാണാൻ, ആസ്വദിക്കാൻ, വിലയിരുത്താൻ, അതുപോലെ തന്നെ യോജിപ്പ് രേഖപ്പെടുത്താൻ, വിയോജിപ്പ് രേഖപ്പെടുത്താൻ എല്ലാ അധികാരമുള്ള നാടാണ് നമ്മുടെ നാട്. നമുക്കറിയാം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകവും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകവും എല്ലാം അവതരിപ്പിച്ചപ്പോൾ സ്റ്റേജുകൾ കത്തിച്ചത് 1940കളിലും 50കളിലുമെല്ലാം നാം കണ്ടിട്ടുണ്ട്.
ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ RSS ശാഖയുള്ള നാടായിരുന്നു നമ്മുടെ നാട്, നമ്മുടെ കേരളം. പക്ഷേ ഇവിടെ നവോത്ഥാന ശക്തികളും അതുപോലെ പുരോഗമന പ്രസ്ഥാനങ്ങളും ക്രിസ്ത്യൻ മിഷണറിമാരും ഇസ്ലാം നവോത്ഥാന സംഘടനകളും സാമൂഹ്യ പരിഷ്കർത്താക്കളും എല്ലാം നടത്തിയ നിരന്തരമായിട്ടുള്ള പോരാട്ടം, അവർ കൊളുത്തിയ നവോത്ഥാനത്തിന്റെ ദീപം കെടാതെ സൂക്ഷിച്ചുകൊണ്ട് 57-ൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, പിന്നെ മാറി മാറി വന്ന ഗവൺമെന്റുകളും അതിന്റെ പ്രവർത്തനങ്ങളുമെല്ലാമാണ് ഏത് സിനിമയും നാടകവും കലയുമെല്ലാം കാണാനും ആസ്വദിക്കാനും ഒരു പ്രതിഷേധമില്ലാത്ത നാടായി നമ്മുടെ നാട് മാറിയത്. നിർമാല്യം സിനിമയും അതിന്റെ കൺക്ലൂഷനും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അന്ന് ആരും PJ ആന്റണിക്ക് കല്ലെറിഞ്ഞില്ല, അതിന്റെ തിരക്കഥ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടില്ല, റീലുകൾ വെട്ടിമാറ്റണം എന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യമില്ല, MT Vasudevan നായരെ ആക്ഷേപിക്കുന്ന സാഹചര്യവും അന്നുണ്ടായില്ല. 80കളും 90കളും 2000 2010 കേരളം ഇത്തരത്തിലുള്ള കലയെ കലയായി, സാഹിത്യത്തെ സാഹിത്യമായി, രചനകളെ രചനയായി കണ്ടുപോയ നാടാണ്. എന്നാൽ അടുത്ത കാലത്തുണ്ടായ ചില സംഭവങ്ങൾ, വിജയ് എന്ന നടനോട് പറഞ്ഞു നീ വെറും വിജയ് അല്ല, ജോസഫ് വിജയ് ആണെന്ന് പറഞ്ഞു. MT Vasudevan Nair not നിരോധനത്തെ ആക്ഷേപിച്ചപ്പോ പാകിസ്ഥാനിലേക്ക് പോകാൻ അദ്ദേഹത്തോട് പറഞ്ഞ സാഹചര്യമുണ്ടായി. കമൽ എന്ന് പറയുന്ന സിനിമാ സംവിധായകൻ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ നീ വെറും കമലല്ല കമാലുദ്ദീൻ ആണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. തമിഴ്നാട്ടിലെ പെരുമാൾ മുരുകനോട് എന്ന എഴുത്തുകാരനോട് നിനക്ക് എഴുത്താണോ വേണ്ടത് അത് കഴുത്താണോ വേണ്ടതെന്ന് ചോദിച്ചു. പെരുമാൾ മുരുകൻ പറഞ്ഞു എനിക്ക് എന്റെ കഴുത്തു മതി, പെരുമാൾ മുരുകൻ എന്ന എഴുത്തുകാരൻ മരിച്ചിരിക്കുന്നു, ഇനി ഞാൻ ഒരിക്കലും പേന തൊടില്ല, ഒരക്ഷരം ഞാൻ എഴുതില്ല എന്ന് പറഞ്ഞ് പേന കുത്തിയോടിച്ച സാഹചര്യങ്ങളുമെല്ലാം നാം കാണുകയുണ്ടായി. നരേന്ദ്ര ദബോൽക്കറും MM കൽബുർഗിയും ഗൗരി ലങ്കേഷുമെല്ലാം ക്രൂരമായി വേട്ടയാടപ്പെട്ടത് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, അതുപോലെ ചങ്കുറ്റത്തോടെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ നടത്തിയ തെറ്റായ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന്റെ പേരിലാണ്. ഏതെങ്കിലും ഭരണാധികാരികളെ വിമർശിച്ചാൽ അതൊരിക്കലും രാജ്യ വിമർശനമായി മാറുന്നില്ല. ഏതെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അവർ രാജ്യദ്രോഹികളായി മാറുന്ന സാഹചര്യമില്ല. എന്നാൽ അടുത്ത കാലത്ത് കഴിഞ്ഞ 10-12 വർഷമായി ഈ രാജ്യത്ത് പ്രതിഷേധത്തിന്റെ സ്വരത്തെ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ സിനിമയിൽ എന്താണ് ഈ നാട്ടിൽ നടന്ന, ഈ രാജ്യത്ത് നടന്ന ചില ക്രൂരമായിട്ടുള്ള പ്രവർത്തികളെ ചിത്രീകരിക്കുന്നു, അതിന്റെ ദൃശ്യാവിഷ്കാരം അതെല്ലാം ഇല്ലായിരുന്നു, ഈ സംഭവം നടന്നില്ല എന്ന് BJPക്കോ RSSനോ കേസുണ്ടോ? ഇവിടെ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട് ഗുൽബർഗ് സൊസൈറ്റി. എത്ര പേരാണ് ഗുൽബർഗ് സൊസൈറ്റിയിൽ കൊല്ലപ്പെട്ടത്? ബെസ്റ്റ് ബേക്കറി എത്ര പേരാണ് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്, ബലാത്സംഗം ചെയ്യപ്പെട്ടത്? ആരാണ് ഇഫ്ഖാൻ ജാഫ്രി എന്ന് പറയുന്ന MP? അതുപോലെ തന്നെ ഹിമ കൗസർ എന്ന് പറയുന്ന ഗർഭിണി, അവർ എങ്ങനെയാണ് മരണപ്പെട്ടത്, ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്? ഗർഭസ്ഥ സാഹചര്യത്തിൽ പോലും അവരുടെ വയർ കുത്തിപ്പിളർന്ന് അവരുടെ ഭ്രൂണം ശൂലത്തിൽ ഉയർത്തിപ്പിടിച്ചത് കൃത്യമായി നമ്മൾ കണ്ടതാണ്, നമ്മുടെ മുന്നിലുള്ള കഥ തന്നെയാണ്. ആരാണ് ബിൽക്കീസ് ബാനു?
എവിടെയാണ് അരുൺകുമാറെ? എവിടെയാണ് അരുൺകുമാറെ?
ബിൽക്കീസ് ബാനുവിന്റെ കേസ് മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയി വിചാരണ നടത്തി 11 പേരെ ക്രൂരമായി ശിക്ഷിച്ച കേസ് നമ്മുടെ മുന്നിലുണ്ട്.
അരുൺകുമാറെ, നിങ്ങളിങ്ങനെ ഈ പ്രസംഗ മത്സരത്തിൽ കഥ പറയുന്ന പോലെ പറഞ്ഞു പോവല്ലേ? പറഞ്ഞു പോവല്ലേ?
ഇപ്പോൾ ഈ സിനിമ കൊടുക്കുന്ന സന്ദേശം ജനങ്ങൾ കാണരുത്, അതിനുവേണ്ടി കത്രിക വെക്കണം. ചാനൽ ചർച്ചയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യം മറ്റാരും കേൾക്കരുത്. അതിന് ഒച്ചപ്പാടുണ്ടാക്കാൻ തന്നെയാണ് താങ്കളുടെ പ്രസ്ഥാനം ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് താങ്കൾ എത്ര ഒച്ചയെടുത്താലും ജനങ്ങൾ കേൾക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല.
ഒരൊച്ചപ്പാടുമില്ല സാർ.
ഇവിടെ ഇന്നലെ ഇപ്പൊ ഈ ചർച്ചാ വിഷയമായിട്ടുള്ള സിനിമയിൽ തന്നെ ഇടതുപക്ഷത്തെ കളിയാക്കുന്ന എത്രയോ ദൃശ്യങ്ങൾ അതിലുണ്ട്, കോൺഗ്രസിനെ കളിയാക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ട്രെയിന് തീ പിടിച്ച സബർമതി ട്രെയിന് തീ പിടിച്ച സംഭവം അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അതിന്റെ ചിത്രീകരണം കാണിക്കുന്നുണ്ട്. അതുപോലെ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഹിന്ദുസ്ഥാനെതിരെ നടത്തുന്ന പ്രചരണം എങ്ങനെയാണ് അവിടുത്തെ കുട്ടികളെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് അതിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ISISലേക്ക് പെൺകുട്ടികൾ പോകുന്ന സാഹചര്യം ചെറിയ രൂപത്തിൽ അതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഒരാളെയും പ്രീണിപ്പിക്കുന്നില്ല, ഒരാളെയും അധികമായി ആക്രമിക്കുന്നുമില്ല. ഒരു ഫാക്ട്സ് പറയുന്ന ഒരു സിനിമ എന്ന രൂപത്തിൽ തന്നെയാണ് പോയത്. പിന്നെ ആ ചിത്രകാർ, അതിന്റെ നിർമ്മാതാവിനും സംവിധായകനും ആ സിനിമയുടേതായിട്ടുള്ള ഒരു ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പാകത്തിന് അദ്ദേഹം ആ സിനിമ പൂർത്തീകരിക്കുന്നു. അതിനെല്ലാ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. ഇവിടെ ചിലത് ഞങ്ങൾ അനുവദിക്കും, ചിലത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ഇപ്പൊ ഞങ്ങൾ ആരും ഈ സിനിമയെ എതിർത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട BJPയുടെ നേതാവ് തന്നെയല്ലേ?
അത് തന്നെയല്ലേ നിങ്ങളുടെ നിലപാടെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്.
അല്ല അല്ല, നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയട്ടെ. ഏതെങ്കിലും സിനിമ ഇറങ്ങുമ്പോൾ ഇവിടെ ഇപ്പൊ TP 51 വെട്ട് ആരാണ് ആ സിനിമയുടെ ഭാഗങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ട്? അറബിക്കഥ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമല്ലേ ഉള്ളത്.
സിനിമ കളിക്കാൻ അനുവദിച്ചോ നിങ്ങള്?
നിരവധി സിനിമ, മോഹൻലാലിന്റെ തന്നെ 20-ാം നൂറ്റാണ്ട്, രാജാവിന്റെ മകൻ, മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും എല്ലാം കേൾക്കൂ മിസ്റ്റർ, കേൾക്കൂ മിസ്റ്റർ, കേൾക്കൂ മിസ്റ്റർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
വെട്ടിമാറ്റാൻ പോയിട്ട് തിയേറ്ററിനകത്ത് നിങ്ങൾ കളിക്കാൻ അനുവദിച്ചില്ല സുഹൃത്തെ. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നിങ്ങൾ കളിക്കാൻ അനുവദിച്ചോ?
എന്താ കാണിക്കണേ? മര്യാദ കാണിക്കൂ. സിനിമ, ഒരു സിനിമ കണ്ടാൽ അതിനെ സഹിക്കാൻ പറ്റാത്തവൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് സഹ പാനലിസ്റ്റ് പറയുമ്പോ ഇത്ര കിടന്ന് പൊള്ളണ എന്താ?
അല്ല, പിന്നെ നിങ്ങളൊരു വാദം പറയുമ്പോ അതിൽ സത്യം വേണ്ട സാർ.
നിങ്ങൾ മര്യാദ കാണിക്കും, മര്യാദ, നിങ്ങളുടെ മര്യാദ കാണിക്കും.
നീ അല്ല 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 അല്ല, നിങ്ങൾ പൊള്ളും.
നിങ്ങൾ ഈ പൊള്ളല്ലേ അങ്ങോട്ട്? നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടിരുന്നല്ലോ.
അസത്യം പറയുമ്പോ പൊള്ളും, അസത്യം പറയുമ്പോ പൊള്ളും, അസത്യം പറയുമ്പോ പൊള്ളും.
അങ്ങ് കേൾക്കാനുള്ള മനസ്സ് കാണിക്ക്, മനസ്സ് കാണിക്ക്.
ചാനൽ ചർച്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റേഡിയോ അല്ല സാർ.
ഇതൊന്നും വിരട്ടല്ല. ഈ വിരട്ടലും വിലപേശലൊന്നും ഇങ്ങോട്ട് വേണ്ട.
ചാനൽ ചർച്ച നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കി പോവാനുള്ളതല്ല സാർ.
ഇതൊക്കെ കുറെ കണ്ടതാണ്. ധൈര്യത്തോടെ ഇവിടെ വന്നിരിക്കുന്നത്, ധൈര്യത്തോടെ വന്നിരിക്കുന്നത്.
മനസ്സിലായ? അങ്ങനെ ചിന്തിക്കല്ല അരുൺകുമാറെ.
നിങ്ങളെ ഒന്ന് പേടിപ്പിക്കണം.
നിങ്ങൾ പറയുന്ന നുണപ്രചരണം കേട്ടിട്ട് അത് കേട്ടിട്ട് അങ്ങനെ മടക്കാൻ വന്നത് വൺ വന്നല്ല.
അങ്ങ് ആ ശാഖയിൽ പോയി പേടിപ്പിച്ചാൽ മതി, ശാഖയിൽ പോയി, അങ്ങ് വടക്കേന്ത്യയിൽ പോയി പഠിപ്പിച്ചാൽ മതി, ശാഖയിൽ പോയി പഠിപ്പിച്ചാൽ മതി.
അതിന് നിങ്ങൾ റേഡിയോ ചാനലിൽ പോയിരുന്നാൽ മതി. അത് നിങ്ങൾ റേഡിയോയിൽ പോയിരുന്നാൽ മതി.
ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. ഒച്ചപ്പാടുണ്ടാക്ക്.
മനസ്സിലായ?
ആ കേട്ട് കഴിഞ്ഞോ? തന്റെ കഴിഞ്ഞോ? തന്റെ പ്രസംഗം കഴിഞ്ഞല്ലോ. അപ്പൊ ഒരു മിനിറ്റ് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കുക. കാരണം ജനം ഇതൊക്കെ കണ്ടിരിക്കണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നില്ലേ? ആ റിപ്പോർട്ടിലെല്ലാം മോഡിയെയും മന്ത്രിമാരെയും ഗുജറാത്ത് മിനിസ്റ്റർമാരെയും എല്ലാം എക്സോണറേറ്റ് ചെയ്തു. ആരാ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച്? നിങ്ങളുടെ ഗവൺമെന്റ്. ആരെ വെച്ച്? മിസ്റ്റർ ഷാ എന്ന് പറയുന്ന ജഡ്ജി. ആരായിരുന്നു ഷാ? ഈ പറഞ്ഞ ബാബു ബജരംഗിക്ക് ജാമ്യം കൊടുത്തയാൾ, ഇത്രയും കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ബാബു ബജരംഗിക്ക് ജാമ്യം കൊടുത്ത ആ വ്യക്തിയെ തന്നെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് വെക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. ഈ ജാമ്യം കൊടുത്തയാൾ തന്നെ അന്വേഷിച്ചാൽ ഈ കേസിൽ ഒരു ചുക്കും സംഭവിക്കുന്നില്ല. നാനാവതി എന്ന് പറയുന്ന സുപ്രീം കോടതിയിൽ നിന്നുള്ള റിട്ടയർഡ് ജഡ്ജി ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഷാ നാനാവതി കമ്മീഷൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഷാ മരണപ്പെടുന്നു. അതിനുശേഷം ഒരു മേത്തയെ ഉൾപ്പെടുത്തുന്നു. പിന്നെ നാനാവതി മേത്ത കമ്മീഷൻ. ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് BJPക്ക് വേണ്ടി, ഗുജറാത്ത് സർക്കാരിന് വേണ്ടി അഭിഭാഷകനായ അരവിന്ദ് പാണ്ഡ്യയുടെ വെളിപ്പെടുത്തൽ വരിക. എന്താ? ഷാ ഞങ്ങളുടെ ആളാണ്, ഒന്നും പേടിക്കണ്ട. നാനാവതി കൈക്കൂലി മേടിക്കുന്ന ആളാണ്, കൈക്കൂലി ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നു.
മിസ്റ്റർ ജുഡീഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിന് എന്ത് നിയമസാധുതയാണുള്ളത്? ഇവിടെ എത്രയോ കേസുകൾ കൃത്യമായി വിചാരണ ചെയ്തിരിക്കുന്നു. ഗുജറാത്തിലും ഗുജറാത്തിന് പുറത്തും മഹാരാഷ്ട്രയിലും മുംബൈയിലുമെല്ലാം സുപ്രീം കോടതി ഇടപെട്ട് വിചാരണ നടത്തിയ കേസുകളുടെ പട്ടികയാണ് ഞാൻ ആദ്യം. ഗുൽബർഗ് സൊസൈറ്റിയും ബെസ്റ്റ് ബേക്കറിയും ബിൽക്കീസ് ബാനു കേസും അത് നരോദ്യ പാട്യ സംഭവവും അതുപോലെ നിരവധി കേസുകൾ വിചാരണ നടത്തി. രണ്ടായിരക്കണക്കിന് ആളുകൾ സ്വയം കത്തി കുത്തിയിറക്കി മരിച്ചതല്ലല്ലോ. അതിനുശേഷം ചില കിണറുകൾ അവിടെ കണ്ടെത്തിയില്ലേ? നൂറുകണക്കിന് ശവശരീരങ്ങൾ നിങ്ങൾ ഇട്ട് മൂടിയ കിണറുകൾ കണ്ടെത്തിയില്ലേ? അവിടെ നിന്ന് പുറത്തെടുത്ത സ്ത്രീകളുടെ ശരീരത്തിൽ അംഗഭംഗം വന്നിരിക്കുന്നു നാം കണ്ടില്ലേ? നിരവധി കുട്ടികളുടെ ശവശരീരം കണ്ടില്ലേ? 1.5 ലക്ഷം ആളുകൾക്കല്ലേ വീട് നഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഓടി ഒളിക്കേണ്ടി വന്ന സാഹചര്യം.
ഏത് കിണറാണ് സുഹൃത്തെ?
എത്രയോ കച്ചവട സ്ഥാപനങ്ങൾ, എത്രയോ ആരാധനാലയങ്ങൾ, ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതാണ്. സ്വയം ഒരു സമുദായം തന്നെ അവരുടെ തകർത്തതാണെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അതൊന്നും ഈ കേരളത്തിൽ രാജ്യത്ത് വിലപ്പോവില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഗുജറാത്ത് വംശഹത്യയുടെ കലാപമല്ല, വംശഹത്യയുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച നിരവധി ആളുകൾ ഈ രാജ്യത്തുണ്ട്.
ഓക്കെ,
അത് കണ്ട് ഹൃദയം തകർന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര വെട്ടിമാറ്റിയാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തി കത്രിക വച്ചാലും ജനസമൂഹത്തിലുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് പറയുമ്പോൾ നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയാലും മൈക്ക് ഓഫ് ചെയ്താലും അതുപോലെ തിയേറ്റർ അടിച്ചു തകർത്താലും, കണ്ടില്ലേ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് മഹാരാഷ്ട്രയിൽ ഒരു MP, ഗുജറാത്തിൽ ഒരു MP ഒരു കവിത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു. ഒരു ഹാസ്യ കഥാപാത്രകൻ ഒരു ചില പ്രസ്താവനകൾ അദ്ദേഹം ഹാസ്യമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം പരിപാടി അവതരിപ്പിച്ച വേദി ആ മഹാരാഷ്ട്രയിൽ തച്ചു തകർക്കുന്നു. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും പ്രതിഷേധത്തിന്റെ സ്വരത്തെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല.
ശരി
പക്ഷെ ഞങ്ങൾ ഉയരെ ശബ്ദത്തിൽ ഞങ്ങൾ പറയും, നിങ്ങൾ കാണിക്കൂ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഈ രാജ്യത്തെ വിമർശിക്കലല്ല, ഭരണാധികാരികളെ വിമർശിച്ചാൽ, ഭരണാധികാരികളുടെ തെറ്റായിട്ടുള്ള ചെയ്തികൾ വിമർശിച്ചാൽ അത് രാജ്യ വിമർശനമോ രാജ്യദ്രോഹമോ അല്ല.
ശരി ശരി ശ്രീ അരുൺകുമാർ, ഒരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം ശ്രീ രാജു പി നായരിലേക്ക് വരാം.